Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശറഹ്ലി സുദ്രി വയസ്സിർലി അംരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിനെ അഭിസംബോധന ചെയ്യുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൗദ. സൂറത്തു അൻഫാലിലെ ഇരുപത്തി ഏഴാമത്തെ ആയത്തിനെ ആസ്പദമാക്കി സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനൂ അമാനാതികും വഅൻതും തഅലമൂൻ. ഏ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കരുത്. നിങ്ങളുടെ അമാനത്തുകളെ അഥവാ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെയും നിങ്ങൾ വഞ്ചിക്കുകയും അരുത്. നിങ്ങൾ അറിവുള്ളവരായിരിക്കെ. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു വഞ്ചനയുടെ ഗൗരവത്തെക്കുറിച്ചാണ് ഈ ആയത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ബനു ഖുറൈളക്കാരുടെ അടുത്തേക്ക് മധ്യസ്ഥ തീരുമാനത്തിന് കീഴടങ്ങുന്നതിനെ സംബന്ധിച്ച് അവരുമായി സംഭാഷണം നടത്തുവാൻ അബു അബൂ ലുബാബത്തുൽ അൻസാരിയെ തിരുമേനി അവരിലേക്ക് അയച്ചു. അവരുമായി സഖ്യബന്ധമുള്ള ആളായിരുന്നു ലുബാബ. തങ്ങൾ എന്തു ചെയ്യണമെന്ന് ബനു ഖുറൈളക്കാർ അദ്ദേഹത്തോട് ആലോചിക്കുകയുണ്ടായി. അദ്ദേഹം വ്യക്തമായി മറുപടി പറഞ്ഞില്ലെങ്കിലും കൊലയായിരിക്കും പര്യവസാനമെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു സൂചന നൽകി. പിന്നീട് ലുബാബയ്ക്ക് താൻ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിച്ചു എന്ന ബോധം വന്നു. അങ്ങനെ അദ്ദേഹം ശപഥം ചെയ്തു, ഞാൻ മരിക്കുവോളം അല്ലെങ്കിൽ എൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതുവരെ ഒന്നും ഭക്ഷിക്കില്ല എന്ന്. പള്ളിയിൽ പോയി തൂണിന്മേൽ സ്വയം ബന്ധിതനായി. അങ്ങനെ ഒമ്പത് ദിവസം കഴിച്ചുകൂട്ടി ബോധരഹിതനായി വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. ഈ അവസരത്തിലാണ് ഈ ആയത്തിൻ്റെ അവതരണമെന്ന് ഇമാം സുഫ്രിയും മറ്റു ചിലരും പ്രസ്താവിച്ചതായി റിവായത്തിൽ കാണാം. ജീവിതത്തിൽ സത്യസന്ധത കാത്തുസൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് സത്യവിശ്വാസികൾ.
വഞ്ചനയുടെ ലാഞ്ചനയില്ലാതെ ജീവിക്കുമ്പോൾ മാത്രമേ കാപട്യത്തിൻ്റെ കലർപ്പില്ലാത്തതും ശുദ്ധവുമായ ജീവിതം സാധ്യമാകുകയുള്ളൂ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന കാര്യത്തിൽ വഞ്ചന കാണിക്കാത്തവരാണ് അവർ. കാപട്യമെന്നത് അതീവ ഗൗരവമർഹിക്കുന്ന പാപവും വിശ്വാസ വ്യതിയാനവുമാണ്. നാല് കാര്യങ്ങൾ ആരിലുണ്ടോ അവൻ തികഞ്ഞ കപടവിശ്വാസിയാണ്. അവയിൽ ഒന്ന് ആരെങ്കിലും ഉണ്ടോ അവൻ അതൊഴിവാക്കുവോളം കാപട്യത്തിൻ്റെ ഒരംശം അയാളിൽ ഉണ്ടായിരിക്കുമെന്നാണ്. വിശ്വസിച്ചാൽ വഞ്ചിക്കുക എന്നത് കാപട്യത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സർവ്വ വഞ്ചകന്മാർക്കും പരലോകത്തിൽ അപമാനത്തിൻ്റെ കൊടിയുണ്ടായിരിക്കും. കള്ളം പറയുകയും വഞ്ചന നടത്തുവാനും ഏറ്റവും സാധ്യതയുള്ള രംഗം കച്ചവടമായതിനാൽ കച്ചവട മേഖലയിൽ സത്യസന്ധത കാത്തുസൂക്ഷിക്കാൻ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്. കച്ചവടത്തിൽ മാത്രമല്ല, തൊഴിൽ മേഖലകളിലും എല്ലാ തൊഴിലിൻ്റെ ഉപഭോക്താക്കളും കബളിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നു കഴിയണം. അള്ളാഹു പറയുന്നു, അളവിൽ കുറയ്ക്കുന്നവർക്ക് നാശമെന്ന്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഭാഗത്തു നിന്നോ മനുഷ്യരുടെ ബാധ്യത ഏൽപ്പിക്കപ്പെട്ട എല്ലാത്തരം കാര്യങ്ങളിലും നടത്തപ്പെടുന്ന കൃത്രിമങ്ങൾ അമാനത്തുകളെ വഞ്ചിക്കലാകുന്നു. അതിൽ ചിലതാണ് അള്ളാഹുവിനെയും റസൂലിനെയും വചനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുക, തെളിവ് നൽകേണ്ട സന്ദർഭങ്ങളിൽ മൗനം അവലംബിക്കുക, ആവശ്യം നേരിടുമ്പോൾ യഥാർത്ഥ മതവിധി വ്യക്തമാക്കാതെ മൂടിവെക്കുക, അവസരത്തിനൊത്ത് ഫത്വ നൽകുക. ഇതൊക്കെ ഈ ഇനത്തിൽപ്പെടുന്നു. നമ്മെ വിശ്വസിച്ച് ഏൽപ്പിച്ച ചെറുതും വലുതുമായ അമാനത്തുകളിൽ വഞ്ചന വരുത്താതെ അത് നമ്മുടെ സംസാരത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലും അത് ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സകല ശ്രേഷ്ഠ ഗുണങ്ങളെയും മതമായ ഇസ്ലാം ചതിയും വഞ്ചനയും നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വല്ലവനും വഞ്ചിച്ചെടുത്ത സാധനവുമായി ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ വരുന്നതാണ്. അമാനത്തുകൾ നല്ല രീതിയിൽ നിറവേറ്റുവാനും എല്ലാ വഞ്ചനയിൽ നിന്ന് വിട്ടുനിൽക്കുവാനും അള്ളാഹു നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.